ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തേതൊരു വ്ളോഗാണ് കേട്ടോ. ഒന്ന് പുറത്ത് പോയിരുന്ന്. ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊക്കെ പറഞ്ഞ പോലെ എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങളൊന്ന് പുറത്ത് പോകും. ഫ്രൈഡേ ലീവായതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ വ്യാഴാഴ്ചയും ഒന്ന് പുറത്ത് പോയി. മിക്കവാറും ഫുഡും പുറത്ത് നിന്നേക്കാരം. അപ്പോൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇത് ഈ കാക്കാൻ്റെ ഷോപ്പാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ അവിടേക്ക് വരും. അവിടെ ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഷോപ്പ് അടക്കാനുണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ അവിടെ നിന്ന് പോകലാണ്. ഇഹാന് ഭയങ്കര ഇഷ്ടമാണ് താഴെ ഇറങ്ങി കളിക്കാൻ. അപ്പോൾ അതിന് വേണ്ടി കരയേനെ. അപ്പോൾ ഞാൻ കുറച്ച് നേരം താഴെ ഇരുത്തിയതാണ്. അപ്പോൾ ഇത് ഷോപ്പ് ക്ലോസ് ചെയ്യാണ്. ഇനി അടച്ച് ഞങ്ങൾ ഈ കാക്കാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ അറിഞ്ഞത് കീ ഇല്ലേനി കയ്യിൽ. അപ്പോൾ വേറെ ഷോപ്പിലൊരു ആളുണ്ട്, അയാളുടെ അടുത്താണ് കീ. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാം, കീ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്, ക്ലോസ് ചെയ്യാൻ. അങ്ങനെ കീ കിട്ടി ഇനി ഞങ്ങൾ പോവുകയാണ് കേട്ടോ.
പിച്ച പിച്ച.
ടാക്സിക്ക് വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ ടാക്സി വന്ന് ഞങ്ങൾ കയറി. ഫ്രണ്ട് ഈ ഷാർജയിൽ തന്നെ ഒരു യർമൂക്കിൽ നെസ്റ്റോ എന്ന ഷോപ്പിലാട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ പോവാണ്. അവിടെ ഫ്രണ്ടിനെയും പിക്ക് ചെയ്ത് കണ്ടാണ് ഞങ്ങൾ ajman പോവാട്ടോ ഫുഡ് കഴിക്കാൻ. അതാണ് ഇപ്പോൾ ഉണ്ടായ തീരുമാനം കേട്ടോ. ഇഹാന് ഭയങ്കര ഇഷ്ടമാട്ടോ കാറിൽ ഇരിക്കണത്. ഇപ്പോൾ ഇതേ ഫ്രണ്ട് വന്നു. ഇതാട്ടോ ഫ്രണ്ട്, കാക്കാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കാക്കാനെയും കൂടിയാണ് ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോണത് ajmanക്കാട്ടോ. അജ ajmanൽ നല്ല അടിപൊളി ഫുഡുണ്ട് പറഞ്ഞ് പോവാണ്. പക്ഷെ വിചാരിച്ച സ്ഥലം ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് കണ്ട് ഒരു റെസ്റ്റോറൻറ്റ് സജ എടുത്ത് പോവാട്ടോ. ഇത് കണ്ടില്ലേ, എനിക്ക് തോന്നുന്നത് അറബികളെ വീടാണെന്ന്. അവിടെ ഇഷ്ടംമാതിരി ഇങ്ങനെ നിരത്തിയൊരു ഭാഗം മൊത്തം ഇതാണ്. അറബികളെ വീടോ വില്ലോ അങ്ങനെ എന്തോ ആണ്, എന്താന്ന് കറക്റ്റ് അറിയില്ല. അങ്ങനെ ഞങ്ങൾ ajmanലെത്തി എത്തി. ഒരു കറിച്ചട്ടി പറഞ്ഞ ഒരു ഷോപ്പ് കട പോണത് കണ്ടില്ലേ, ഈ കട പോണത്. ഇവിടെ അടിപൊളി കടൽക്കൂട്ട് പറഞ്ഞ സംഭവമാണ് ഇവിടെ മെയിനാണ്. അതിപ്പോൾ അത് കഴിക്കാൻ വിചാരിച്ച് പോയതാട്ടോ. അപ്പോൾ ഇനി ഫുഡിന് വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ ഒരു കടൽക്കൂട്ട്, പിന്നെ ചിക്കൻ കൊണ്ടാട്ടം, പൊറോട്ട, പിന്നെ ഇവന് കുറച്ച് ഗീ റൈസ് ഞാൻ ഓർഡർ ചെയ്തിരുന്നു. പിന്നെ അവർക്കെന്തോ എന്താ നെയ്പ്പത്തലോ അങ്ങനെ എന്തോ കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ കോംപ്ലിമെൻറ്റ് വന്ന് ഞങ്ങൾ വിചാരിച്ചത് വാട്ടർ മെലൺ ജ്യൂസാണെന്ന്, പക്ഷെ ഇത് വേറെ എന്തോ സ്പൈസി ആയിട്ട് എന്തോ വന്നിന്. അങ്ങനെ ഗീ റൈസ് എത്തിന്. അത് ഞാനിങ്ങനെ കുറച്ചെടുത്ത് കണ്ട് ഇഹാന് കൊടുത്ത് കുറച്ചൊക്കെ കഴിച്ച് പിന്നെ ബാക്കി തന്നെ ഇതാട്ടോ കടൽക്കൂട്ട്. ഈ ആ ഒരു ചട്ടിയിലുണ്ടല്ലോ, ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ അതാണ്. പിന്നെ ചിക്കൻ കൊണ്ടാട്ടം, പൊറോട്ട, നെയ്പ്പത്തൽ.
അവരൊക്കെ എടുത്ത് കഴിക്കാട്ടോ. ഇതാണ് കടൽക്കൂട്ട്, നല്ല അടിപൊളിയാട്ടോ, ടേസ്റ്റൊക്കെ അടിപൊളി. ഇനി തിന്നണ ചോറുന്നൊക്കെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തിനി. അങ്ങനെ അതും കുടിച്ച് ഇനി ഞങ്ങൾ പോവാണ്. ഒക്കെ കഴിഞ്ഞ് ഇനി പുറത്ത് പോവാം, ടാക്സി കയറാൻ വേണ്ടി പോവാട്ടോ. ഈ ഓപ്പോസിറ്റിൽ നിന്നാണ് ടാക്സി കയറേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെയറിൽ കയറി പോകണം. ഇനി ഇക്കാക്കാൻ്റെ ഫ്രണ്ടിനെ അവിടെ ഇറക്കിയിട്ട് വേണ്ട ഞങ്ങൾക്ക് പോവാൻ. ഇക്കാക്കാൻ്റെ കൂടെ പോകുമ്പോൾ ആകെയുള്ളൊരു സമാധാനം ഇഹാനെ ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, ഫുള്ള് ഇക്കാക്ക ഏറ്റെടുത്തോളൂ. ഞങ്ങൾ ടാക്സി കയറി എനിക്ക് കാക്കാനെ കാക്കാൻ്റെ റൂമിലേക്കാക്കാൻ പോവാണ്. ഇതേ കണ്ടില്ലേ ഒരു സാധനം നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ, അതിൻ്റെ നല്ല ഭംഗിയാണ് അതിനെ ശരിക്കും കാണാൻ. അപ്പോൾ കാക്ക ഇറങ്ങി കേട്ടോ. ഇനി കാക്കാനെ ഇറക്കി ഇനി ഞങ്ങൾ ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് പോവാണ്. ഇതാട്ടോ ഞങ്ങൾ ഫ്ലാറ്റ് എത്തി. ഇനി ഞങ്ങൾ റൂമിൽ പോവാട്ടോ. അത്രയേ ഉള്ളൂ. ചെറിയ വ്ളോഗാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ എടുത്തൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ സ്റ്റാർട്ടിങ് ആയതേ ഉള്ളൂ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ ഇങ്ങനെ ഓരോന്നൊക്കെ ഓരോ വീഡിയോസും എന്നെക്കൊണ്ട് കഴിയുന്ന ഓരോ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.